അപ്പോൾ ഇന്ന് ഒരു ഫെബ്രുവരി 14 കൂടെ വന്നെത്തിയിരിക്കുകയാണ്. അന്ന് എല്ലാവരും പ്രണയദിനം ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ എന്താണ് ഈ ഒരു ദിവസത്തെക്കുറിച്ചിട്ടുള്ള അഭിപ്രായവും അതേപോലെ ഇങ്ങനെ ഒരു ദിവസം വേണോ എന്നുള്ള കാര്യം നമുക്ക് നമ്മളെ ഫ്രണ്ട്സിനോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് valentines day ആണ്. അപ്പോൾ ഇങ്ങനൊരു valentines day ആഘോഷിക്കാറുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ദിവസം വേണമെന്ന് എന്താണ് അഭിപ്രായം?
ആവശ്യമാണ്. ഇങ്ങനൊരു ഡേ അതൊരു സ്പെഷ്യൽ അനുഭൂതിയാണ്. അപ്പോൾ അതിനായിട്ടൊരു പ്രത്യേക ഡേ വെക്കുന്നത് തന്നെ ഒരു നല്ലതാണ്. അത്യാവശ്യം.
അപ്പോൾ എന്താണ് ഇങ്ങനെ പ്രണയത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
പ്രണയത്തെക്കുറിച്ച് എനിക്കിപ്പോൾ കറന്റ്ലി valentine ഒന്നും ഇല്ല. എന്നാലും അതൊരു അനുഭവിക്കാനുള്ളൊരു
അപ്പോൾ എല്ലാവരും പ്രണയിക്കണം അങ്ങനെ ഒരു ഇതുണ്ടോ?
ഉണ്ട്. അതൊരു സ്പെഷ്യലാണ്.
പ്രണയിച്ച് കെട്ടണം എന്നാണോ? കല്യാണം കഴിച്ചിട്ടില്ലല്ലോ, അപ്പോൾ പ്രണയിച്ച് കെട്ടണം എന്നാണോ ആഗ്രഹം?
അങ്ങനെ തന്നെയാണ്. അതെ അതെ.
ഇതുവരെ വാലന്റൈനെ കണ്ടെത്തിയിട്ടില്ല എന്നാണ്.
ഇല്ല, കണ്ടെത്തിയിട്ടില്ല.
അതിനുള്ള ശ്രമം നടക്കുന്നുണ്ടോ?
ശ്രമം അങ്ങനെയല്ല, എനിക്ക് ഓക്കെ ആയിട്ട് തോന്നുന്ന ഒരാൾ വരികയാണെങ്കിൽ ഓക്കെ, അത്രയേ ഉള്ളൂ.
ഞാൻ ഇതുവരെ പ്രണയിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയില്ല. പക്ഷേ ഇങ്ങനൊരു ഡേ ഉള്ളത് നല്ലതാണ്. കാരണം അതൊരു സ്പെഷ്യൽ ഡേ ആണല്ലോ രണ്ടു പേർക്കും. അപ്പോൾ ഒരു നല്ലതാണത്.
എന്താണ് ഇനി പ്രണയിച്ച് കല്യാണം കഴിക്കണം എന്നാണോ? എന്താണ്?
പ്രണയിച്ച് കല്യാണം കഴിക്കണമെന്നാണ് എനിക്ക് ആഗ്രഹം.
അതേപോലെ തന്നെ വാലന്റൈനെ കണ്ടെത്തിയിട്ടില്ല.
ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. കണ്ടെത്തുമായിരിക്കും.
അപ്പം ഇങ്ങനെ അങ്ങനെ ഒരു valentine ഉണ്ടെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം എങ്ങനെ ആഘോഷിക്കാനാണ് ഇഷ്ടം?
അത് അന്നത്തെ സിറ്റുവേഷൻസ് അനുസരിച്ചിരിക്കും.
ഒരു പ്രപ്പോസൽ സീൻ അങ്ങനെയൊക്കെ അത് ഇൻട്രസ്റ്റ് ഉണ്ടോ?
ആ.
valentines day വർഷങ്ങളായിട്ട് നമ്മൾ ആഘോഷിച്ച് വരുന്നതാണ്. പക്ഷേ ഏതാണ്ട് 2019 തൊട്ട് valentines day ഞാൻ ആഘോഷിക്കാറില്ല. 2019-ലാണ് നമ്മുടെ ഇന്ത്യയിലെ പുൽവാമയിൽ ആക്രമണം ഉണ്ടായത്. 40 ജവാന്മാർ മരിച്ചത്. അന്ന് തൊട്ട് വാലന്റൈൻസ് ഡേക്കാട്ടി കൂടുതലും നമുക്കന്ന് ബ്ലാക്ക് ഡേ ആയിട്ടാണ് നമ്മൾ ഞാൻ എൻ്റെ കൺസെപ്റ്റ് പറഞ്ഞാണ് ഞാൻ ആഘോഷിക്കുന്നത്. പിന്നെ എനിക്കിത്രേ പറയാവുള്ളൂ. ഓഡിറ്റർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അങ്ങോട്ട് ചോദിക്കുക.
അല്ല, പ്രണയ ദിനത്തെക്കുറിച്ചിട്ട് എന്താണ്? അങ്ങനെ ഒരു ഡേ വേണമെന്നുണ്ടോ?
പ്രണയദിനം പ്രണയമുള്ളവർക്കല്ലേ പ്രണയദിനമൊക്കെ ഉള്ളത്. വർഷങ്ങളായിട്ട് ആഘോഷിച്ച് വരുന്നതാണ് ഫെബ്രുവരി 14 valentines day. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കൺസെപ്റ്റിൽ 2019 തൊട്ട് ഞാൻ valentines day അല്ല സ്റ്റാറ്റസ് ഇടുക, പുൽവാമ ഡേ ആണ്. Today is black day.
അപ്പം അങ്ങനെ തന്നെയാണ് ഇനി അങ്ങോട്ടുള്ള കാലമൊക്കെ ആഘോഷിക്കുക.
അതെ അതെ, അത് ഇനി വർഷങ്ങൾ എത്ര ആയാലും നമ്മളെ 40 ജവാന്മാരാണ് ഇന്ത്യയിൽ അന്ന് കൊല്ലപ്പെട്ടത് 2019 പുൽവാമ അറ്റാക്കിൽ. അപ്പം അതിനേക്കാളും വലിയൊരു ഡേ വേറെ ഇല്ലല്ലോ. എൻ്റെ അഭിപ്രായത്തിൽ valentines day ഇല്ല, പുൽവാമ ഡേ.
പ്രണയം അടിപൊളിയൊരു ഫീലിംഗ് ഒക്കെയാണ്. ബട്ട് അതിന് വേണ്ടിയിട്ടൊരു ഡേ, ലൈക്ക് എവറി ഡേ നമ്മൾ പ്രണയിക്കുക തന്നെയല്ലേ? സോ അതിന് മാത്രമായിട്ടൊരു ഡേ വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ തിങ്സ്.
അപ്പം എങ്ങനെയാണ്, ഈ പ്രണയം ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയാണ് പ്രണയിച്ച് കല്യാണം കഴിച്ചതാണോ?
ആ, പ്രണയം ഉണ്ടായിട്ടുണ്ട്. കല്യാണം പ്രണയിച്ച ആളായിട്ടായിരുന്നില്ല. കല്യാണം കഴിച്ചതിന് ശേഷം സൂപ്പർ പ്രണയമായതാണ്.
അപ്പോൾ ഈ പ്രണയിക്കുന്ന സമയത്ത് ഈ ഒരു ഡേ ആഘോഷിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും മെമ്മറി ഉണ്ടോ?
നോ, ഇല്ല, നത്തിങ്.
അങ്ങനെ ഒരു ദിവസത്തിന് വലിയൊരു ഇമ്പോർട്ടൻസ് ഇല്ല.
ആ, അതെ. ഈവൻ ഞങ്ങൾ കല്യാണം കഴിച്ചിട്ടും ഞാൻ എല്ലാം സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരാളാണ്, എവറിത്തിങ്. പക്ഷേ ഇത് മാത്രം ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യണോ? സ്റ്റിൽ നമ്മൾ ഇന്നലെ പോലും അതായിരുന്നു ടോക്ക്. വേണ്ട എന്നുള്ളതാണ് ഞങ്ങളുടെ രണ്ടാളുടെയും ഒരു ഒപ്പീനിയൻ.
ഹസ്ബൻഡിൻ്റെയും സെയിം ഒപ്പീനിയൻ തന്നെയാണ്.
ആ, കൈൻഡ് ഓഫ്, യെസ്.
ഒരു ദിവസം നമ്മളെ പേഴ്സണൽ ആയിട്ട് താല്പര്യമില്ല.
ആ, എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല. എൻ്റെ ഹസ്ബൻഡിനും വലിയ ഇഷ്ടമൊന്നുമില്ല. ആൻഡ് ബാക്കിയെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടം.
അപ്പോൾ വസീം ഖാ, ഇന്ന് ഫെബ്രുവരി 14 ആണ്.
അതെ.
അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തെ പ്രത്യേകത അറിയാലോ?
എന്താ എന്താ പറയുക,
ഇന്ന് അറിയില്ലല്ലേ? ഇന്ന് valentines day ആണല്ലോ. അപ്പോൾ എന്താണ് ഈ ഒരു ദിവസം വേണോ, അല്ലെങ്കിൽ എന്താണ് പ്രണയത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
പ്രണയിക്കാൻ ഒരു ദിവസം മാത്രം മതിയോ? പോരല്ലോ, നമ്മളെല്ലാ ദിവസവും പ്രണയിക്കുക. പിന്നെ ഇപ്പം ഈ ഇപ്പം മാരീഡ് ഉണ്ടാവും, ലവേഴ്സ് ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. ഈ സിംഗിൾസ് എങ്ങനെ ആഘോഷിക്കും പ്രണയം?
നമ്മൾ പ്രണയദിനം എന്ന് പറയുമ്പോൾ സിംഗിൾസ് ആണെങ്കിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ.
ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഇല്ലാത്തവരെ ആഘോഷിക്കുമോ? ഇല്ല. നമ്മൾ നമ്മുടെ പ്രണയം കാണേണ്ടതും മനസ്സിലാക്കേണ്ടതും നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ ഇത്ര വർഷം അവർ എന്താ പറയുക, ഇത്ര കാലം പല അടി ഉണ്ടാക്കിയിട്ടും അല്ലാതെയൊക്കെ അവർ ഇണങ്ങിയും പിണങ്ങിയൊക്കെ ഇത്ര വർഷം നമ്മുടെ മുമ്പിൽ നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെയും ഇത് കണ്ടിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ പുതിയ ന്യൂ ജനറേഷനിൽ ഒരു ലവ് എന്ന് പറഞ്ഞാൽ ഇന്ന് ആഘോഷിച്ചു, ചിലപ്പോൾ അടുത്ത കൊല്ലം അവളുണ്ടായിരുന്നില്ല, അവൾ പോയിണ്ടാവും, അപ്പോൾ അടുത്ത valentines day ആവും. അപ്പോൾ സിംഗിൾസിൽ അതാ പറയാനുള്ളത്, നിങ്ങൾക്ക് ആർക്കും ആരും പ്രണയിക്കുക അല്ലേ നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെ ഫോട്ടോ ഇട്ടിട്ട് ഹാപ്പി valentines day പറഞ്ഞിട്ട് ഇടുക, അതെനിക്ക് പറയാനുള്ളൂ. പ്രണയിക്കാൻ മാത്രമായിട്ടൊരു ദിവസം വേണ്ട, എല്ലാ ദിവസവും പ്രണയിക്കുക.
ചേട്ടൻ എങ്ങനെയാ പ്രണയിച്ച് കല്യാണം കഴിച്ചതാണ്?
ഞാൻ പ്രണയിക്കാതെ കല്യാണം കഴിച്ചത്, പക്ഷെ ഇപ്പോൾ പ്രണയിക്കുന്നുണ്ട്. വേറെ ആരുമല്ല കേട്ടോ, അതിനെ തന്നെ.
കല്യാണം കഴിച്ചേനെ
ഈ ദിവസത്തെക്കുറിച്ചൊരു അഭിപ്രായം ചോദിക്കണോ? എൻ്റെ കളറ് കണ്ടാൽ തന്നെ അറിയില്ല.
അത് മനസ്സിലായി, അതുകൊണ്ടാണല്ലോ ചേട്ടൻ്റെ അടുത്ത് തന്നെ വന്നേ.
കാരണം ഓർമ്മകൾ ഒരുപാടുണ്ട്. കാരണം പ്രായത്തിലൊക്കെ ആയില്ലേ. അപ്പം അത് പറയുമ്പോൾ ഒരുപാട് വിഷയങ്ങളുണ്ടാവും. പക്ഷേ ഏറ്റവും പ്രാധാന്യം, എനിക്കതിലൊരു പ്രാധാന്യം ഉണ്ട് എന്ന് പറയാൻ കാരണം, ഞാൻ എൻ്റെ മോനിട്ട പേര് കേട്ടിട്ടുണ്ടാവുമെന്നറിയില്ല, വേറെ ആർക്കും ഉണ്ടോയെന്ന് ഒരു സംശയമാണ്, ഉണ്ടാകാം. എൻ്റെ മോൻ്റെ പേര് വാലൻറ്റൈൻ എന്നാണ്. ഫുൾ നെയിം പറയണോ? Enzo Valentine Jackson. പിന്നെന്താ, നമ്മൾ മരിക്കുന്നവരെ പ്രണയം മനസ്സിലുണ്ടാകണം, ഇല്ലെങ്കിൽ ലൈഫില്ല.
പിന്നെ തീർച്ചയായിട്ടും അങ്ങനൊരു ദിവസം വേണമല്ലോ. ഒരു പ്രത്യേക എല്ലാത്തിനും എന്നാൽ പിന്നെ വിഷുവില്ലേ, ഓണമില്ലേ, ക്രിസ്മസ് ഇല്ലേ, അതേപോലെ ഇതൊരു ദിവസം തന്നെയാണ് എന്ന് വിചാരിച്ചിട്ട് പ്രേമിക്കുന്നവരോട് പറയാനും പ്രേമിക്കാനുമായിട്ടല്ല.
അങ്ങനെ പ്രണയിക്കാനൊരു ദിനം വേണമെന്നൊന്നുമില്ല. എല്ലാ ദിവസവും നമുക്ക് പ്രണയിക്കാം.
പ്രത്യേകിച്ചൊരു ദിവസം വേണമെന്നില്ല.
ഇല്ല.
നല്ലൊരു ദിവസമാണ്. പിന്നെ ഞാൻ ഇതുവരെ ആഘോഷിക്കാത്തതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമില്ല. പിന്നെ ലവ് ആഘോഷിക്കുന്ന സംഭവമാണല്ലോ, സ്നേഹം ആഘോഷിക്കണ്ടേ?
അങ്ങനെ ഒരു പ്രത്യേക ദിവസമുള്ളത് നല്ലതാണെന്നാണ്.
അതെ, മോശമൊന്നുമല്ലല്ലോ.
അപ്പൊ ഇനിയിപ്പോൾ പ്രണയിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ദിവസം എങ്ങനെ സെലിബ്രേറ്റ് ചെയ്യണം, അങ്ങനെ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ?
ഇഷ്ടമുള്ള ആളെ കൂടെ സ്പെൻഡ് ചെയ്യുക, അതന്നെ. ആ.
എന്തെങ്കിലും ഗിഫ്റ്റ്സ് കൊടുക്കുക, അങ്ങനെ ഒരു കോൺസെപ്റ്റാണ്.
ഗിഫ്റ്റിനെക്കാട്ടും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നതാണ് എനിക്കിഷ്ടം.
ഈ ഒരു ദിവസം പ്രണയിക്കുന്നവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാന്നാണ് അഭിപ്രായം.
അതെ.
പ്രണയത്തെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ്. കാരണം ഞാനും പ്രണയിച്ച് കല്യാണം കഴിച്ച ഒരാളാണ്. പിന്നെ പ്രണയം എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ ഫെബ്രുവരി 14 ആഘോഷിക്കുന്നുണ്ട്. കാരണം ഇന്നെൻ്റെ പിറന്നാളും കൂടിയാണ്. അപ്പം ആ ഒരു സന്തോഷമുണ്ട്. പിന്നെ പ്രണയം എപ്പോഴും പ്രണയമാണല്ലോ. ഇപ്പം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമല്ലേ.
വേണമെന്നില്ല ഇപ്പോഴും. കാരണം എപ്പോഴെങ്കിലുമൊക്കെ ഈ ഇതിനെ പ്രണയത്തെക്കുറിച്ച് പിന്നെ ചിന്തിക്കാനുള്ളൊരു സമയം കിട്ടുമല്ലോ. മറന്നു പോയിക്കുകയാണെങ്കിൽ മറന്നു പോയാലാണ് പല ആളുകളോടും. അപ്പോൾ ചിന്തിക്കാനുള്ളൊരു സമയം കിട്ടുന്നത് നല്ലതാണ്.
പ്രണയിക്കുന്നവർക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഡേ ഉള്ളത് നല്ലതാണെന്ന് പറയുന്നത്. എന്താണ് പ്രണയത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
പ്രണയത്തെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. കാരണം പ്രണയിക്കുന്നവർക്ക് നല്ലതല്ലേ ഉണ്ടാവുള്ളൂ. പ്രണയം നഷ്ടപ്പെട്ടവർക്കാണ് പ്രശ്നങ്ങളൊക്കെ കംപ്ലീറ്റ്. അവർക്കാണ് പിന്നെ ദുഃഖങ്ങളൊക്കെ ഉണ്ടാവുക. പ്രണയിച്ച് നടന്നവർക്ക് ഒരു പ്രശ്നവുമില്ല, അവർക്ക് അവർ ഹാപ്പിയല്ലേ. ആഘോഷിക്കാനൊന്നുമില്ല. കാരണം എന്ന് പറയുകയാണെങ്കിൽ അത് ഒരു എല്ലാ ദിവസം പോലെ തന്നെ പോകാമെന്ന്. ചില ഇപ്പോഴത്തെ ന്യൂ ജനറേഷന് അവർക്ക് ആഘോഷം മറ്റതൊക്കെ ഉണ്ടാവും. അതുണ്ടായി ഉണ്ടാകണം. നമ്മളെ എൻ്റെ ഒന്നും കാലത്ത് ആഘോഷങ്ങളൊന്നുമില്ല. അങ്ങനെ ഒരു മനസ്സിലിട്ട് നടക്കുക എന്നല്ലാതെ വേറെ ആഘോഷങ്ങളൊന്നുമില്ല. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ആഘോഷങ്ങളും പിന്നെ പല സംഭവങ്ങളും നടത്തുന്നുണ്ട്. അതിനോട് എനിക്ക് ഈ ന്യൂ ജനറേഷൻ നടത്തുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
ഇത്തരത്തിലൊരു ദിവസം ഉള്ളത് നല്ലതാണ്.
നല്ലതാണ്, അത് നല്ലതാണ്. എപ്പോഴും പ്രണയിക്കുന്നവർക്ക് പിന്നെ ഒന്ന് ഓർമ്മിക്കാൻ നല്ലതല്ലേ. ഓർമ്മകൾ സൂക്ഷിക്കാൻ, ഓർമ്മകൾ നഷ്ടപ്പെട്ടവർക്കും വേണ്ടേ.
പ്രണയിക്കുന്നവർക്ക് എന്നും valentines day ആണല്ലോ. അപ്പോൾ പ്രത്യേകിച്ചൊരു ദിവസം വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നും അവരാഘോഷിക്കുന്നതായിരിക്കും നല്ലത്. പ്രണയത്തെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. ഞാൻ ലവ് മാരേജ് ആയിരുന്നു. അപ്പം അതിനെപ്പറ്റി നല്ല അഭിപ്രായമാണ്. ലവ് ചെയ്ത് മാരി ചെയ്യുമ്പം അതിൻ്റേതായിട്ടുള്ള എന്താ പറയുക, ബെനിഫിറ്റ്സ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം
അപ്പൊ ഈ പ്രണയിക്കുന്ന സമയത്ത് valentines day ആഘോഷിച്ചിട്ടുണ്ടോ?
ആഘോഷിച്ചിട്ടൊന്നുമില്ല. എൻ്റെ ആളിവിടെ ഉണ്ടാവാറില്ലായിരുന്നു. അങ്ങനെ ആഘോഷിച്ചിട്ടൊന്നുമില്ല.
അങ്ങനെ ആഘോഷിക്കണം എന്ന് ആഗ്രഹമുണ്ടോ അങ്ങനെ ഒരു സ്പെഷ്യൽ ഡേ ആയിട്ട്?
അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. എനിക്കെന്നും valentines day ആയിരുന്നു.
അങ്ങനെ പ്രത്യേക ദിവസത്തിന്റെ ആവശ്യം,
ഇല്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
പ്രണയിക്കാനൊരു പ്രത്യേകിച്ചൊരു ദിവസം വേണമെന്നുള്ളതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ആഘോഷിക്കേണ്ടവർക്ക് ആഘോഷിക്കാം.
ഒരു സ്പെഷ്യൽ ഡേൻ്റെ ആവശ്യമില്ല. അപ്പോൾ പ്രണയത്തെക്കുറിച്ച് എന്താണ്?
പ്രണയം നല്ലതാണ്. അതൊരു മനുഷ്യനോട് മാത്രമായി ഒതുങ്ങേണ്ട വികാരമൊന്നുമല്ല. നമുക്ക് എന്തിനോടും പ്രണയം തോന്നാം. അത് പ്രണയം എന്ന് പറയുന്നത് ഒരു ഒബ്ജക്റ്റ് അല്ലെങ്കിൽ ഒരു മനുഷ്യൻ, ഒരു ഓപ്പോസിറ്റ് സെക്സിലുള്ള മനുഷ്യൻ അല്ലെങ്കിൽ എന്തോ അങ്ങനെയല്ലല്ലോ. നമുക്ക് ഈ ലോകത്ത് എന്തിനോടും പ്രണയം തോന്നാം. അതിലൊരു പ്രണയം എന്നത് ഒന്നിൽ മാത്രമായിട്ട് ഒതുക്കുക എന്നുള്ളതിനോട് എനിക്ക് താല്പര്യമില്ല.
അപ്പൊ ഈ പ്രണയിക്കുന്നവർക്ക് ഒരു ദിവസം സെലിബ്രേറ്റ് ചെയ്യാൻ വേണം എന്നുള്ളതിന്റെ കോൺസെപ്റ്റിനോട്,
ഇല്ല, പ്രണയിക്കുക എന്നുള്ളത് നമുക്ക് എപ്പോഴും വേണേൽ പ്രണയിക്കാമല്ലോ. അപ്പം അതൊരു ദിവസത്തേക്ക് നമുക്കിപ്പോൾ എല്ലാം ഉണ്ട്. Smile day, father's day, mother's day എന്നൊക്കെ പറഞ്ഞ് കുറേ ഇങ്ങനെ കുറേ ഡേയ്സ് ഉണ്ട്. പക്ഷേ അതൊക്കെ അത് വേണം.
പക്ഷേ ഈ പ്രണയിക്കുന്നവർക്ക് അന്നൊരു പ്രത്യേകമായിട്ടൊരു സെലിബ്രേഷൻ എന്നുള്ള രീതിയിലാണ് അത് അവർ.
അത് താല്പര്യമുള്ള ആളുകൾ ആഘോഷിച്ച് പോട്ടെ. എനിക്കങ്ങനെ ഒരു ദിവസത്തേക്ക് മാത്രമായിട്ട് എന്തിനാ ഇതിനെ ഒതുക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.